Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് എന്താണ്, നിങ്ങളുടെ എനർജി എന്താണ്. ആദ്യം തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾ അർഹിക്കുന്ന ഒരു വിജയമാണ്, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന വിജയമാണ്, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കൂടിച്ചേരലാണ് ആദ്യമായിട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ പറ്റുന്ന അവസരങ്ങൾ ചില ആൾക്കാർക്ക് ഇതിനകത്തുണ്ട് എന്നാണ് കാണുന്നത്. Four of Pentacles, Five of Swords, Ace of Wands, Six of Wands, Knight of Swords, Two of Cups and Nine of സോഡ്സിൻ്റെ എനർജിയും കൂടി വന്നിട്ടുണ്ട് അവസാനം കിട്ടിയത്. പിന്നെ ടെൻ ഓഫ് വാൻഡ്സ് ആണ് ബോട്ടം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യവും അവസാനവും നമുക്ക് കിട്ടിയിട്ടുള്ളത് ടെൻ ടെൻ ആണ്. അപ്പോൾ ഇതിൽ ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാലത്തെ കഷ്ടപ്പാടും സ്ട്രഗിളും ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു നല്ല തുടക്കം, വളരെ സങ്കടത്തിൽ നിന്നും ഒരു സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ പാസ്റ്റിലെ എനർജി എന്ന് പറയുമ്പോൾ ഒരു ഓവറാൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത് കൂടുതലും കഷ്ടപ്പാടും ദുഃഖവും സ്ട്രഗിളിങ്ങും ഒക്കെ ആയിരുന്നു എന്നുള്ളതാണ്. പലർക്കും പല കാര്യങ്ങളിലും നഷ്ടം വന്നൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പരാജയത്തിലെത്തി വളരെയധികം ബുദ്ധിമുട്ടി നിങ്ങൾക്ക് പ്രതീക്ഷയൊന്നും ഇല്ലാതിരുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ സാമ്പത്തിക ബാധ്യതയാൽ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ ഇതിനകത്തുണ്ട്.
ശരിക്കും എന്ത് ചെയ്യണം എന്നറിഞ്ഞുകൂടാതെ ഒരുപാട് ഭാണ്ഡവും പേർ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ബാധ്യത മാത്രമായിരിക്കില്ല, മറ്റുള്ള ആൾക്കാരുടെ ബാധ്യതകളും നിങ്ങൾ പേറേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊരു കർമ്മ കൂടിയാണ്. നിങ്ങളുടെ കർമ്മവും ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മഫലവും നിങ്ങൾ അനുഭവിക്കണം. നിങ്ങളുടെ കൂടെയുള്ളവർ, നിങ്ങൾ അങ്ങനെ അല്ലാതെ വാങ്ങി വെച്ച കുറേ കർമ്മഫലവും കൂടെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഇതിനകത്തുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ചിലപ്പോൾ സ്നേഹ കൂടുതലുണ്ട്, മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അവരുടെ കർമ്മയെ കൂടി നിങ്ങൾ എടുത്ത ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ആകെപ്പാടെ ഒരു സ്ട്രഗിളിങ് ഫേസിലായിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങളത് ചേഞ്ച് ആക്കി ഈ ഒരു കാര്യം നിങ്ങൾ ആ ഒരു ലൈഫ് സൈക്കിൾ നിങ്ങൾ പൂർത്തിയാക്കി നിങ്ങൾ പുതിയൊരു കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ കടന്ന ഒരു എനർജിയാണ്. അത് സന്തോഷകരമായ ഒരു ജീവിതമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ശരിക്കും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഇന്നേ ദിവസം എൻ്റർ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ശരിക്കും ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ചിലവ് ആക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. പാസ്റ്റിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാ സമ്പത്തും നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ഇമോഷനും ഒക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾ ഇതൊക്കെയും തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ എടുക്കുന്ന ഒരു എനർജിയാണ്. മറ്റുള്ളവർക്ക് കൊടുത്തത് തിരിച്ചെടുക്കുന്നു എന്നുള്ളതല്ല, പക്ഷേ നിങ്ങൾ ആവശ്യമില്ലാത്തിടത്ത് കൊടുത്തോണ്ടിരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സർക്കിളിനകത്ത് ഇപ്പം നിങ്ങൾ മാത്രമാണുള്ളത്. അപ്പം നിങ്ങളുടെ ആ ഒരു നിങ്ങളെന്ന് പറയുന്ന ആ ഒരു കേന്ദ്ര ബിന്ദുവിനെ ഇതാക്കി മാത്രം നിങ്ങളിപ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നല്ല കാര്യങ്ങൾ, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ, എർത്ത്ലി തിങ്സ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വാങ്ങുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ വാച്ചോ മൊബൈലോ അല്ലെങ്കിൽ അങ്ങനത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ തിങ്സ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മെറ്റീരിയൽ തിങ്സ് എന്തെങ്കിലും നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടായിരിക്കാം. അത് വില കൂടിയ വാച്ചോ അല്ലെങ്കിൽ നിങ്ങളെ നല്ല വസ്ത്രങ്ങളോ ഒക്കെ നിങ്ങൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് പോലെ ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം കുറച്ച് ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒരു ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നൊരു എനർജി ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ബാധ്യത നിങ്ങൾക്ക് മാത്രമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള പവർ കൂടി ഈ ഒരു സമയം നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് സമ്പത്ത് ചിലപ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ആൾറെഡി ഒരു സമ്പത്തൊക്കെ ഉണ്ടെന്ന് മറ്റുള്ളവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ മറ്റുള്ളവരും നിങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നൊരു എനർജി ഇത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പവറുണ്ട്, മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ളൊരു പവറുണ്ടെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കണം ഈ ഒരു സമയം. പിന്നെ ഇന്ന് കുറച്ച് പിശുക്ക് ഉണ്ടാകുന്നൊരു ദിവസമാണ്. ഓവറായിട്ട് ചിലവാക്കി കളയുന്ന ആൾക്കാരായിരുന്നു നിങ്ങളെങ്കിൽ ഈ ഒരു സമയം വളരെ കാൽക്കുലേറ്റ് ചെയ്ത് മാത്രം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ ധൂർത്തൊക്കെ ഒഴിവാക്കാനുള്ള പ്ലാനിങ്ങിലായിരിക്കണം. പിന്നെ ഡിഫീറ്റ് വന്നിട്ടുണ്ട്. ഇതിലൊരു ഫൈവ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. പാസ്റ്റിൽ നിങ്ങളെ തോൽപ്പിച്ച എല്ലാ ആൾക്കാരും ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു എനർജിയാണ്. ആ തോറ്റിടത്ത് നിന്ന് നിങ്ങൾക്കൊരു വിജയമാണ് ഈ കിട്ടുന്നത്. കാരണം പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലോ ഒക്കെ നിങ്ങളെ തോൽപ്പിച്ച് ജയിച്ചിരുന്നു എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾ ഇന്നേ ദിവസം ജയിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ ഒരു നിങ്ങളുടെ കൂടെ നിൽക്കാനും നിങ്ങളുടെ സക്സസ് ആഗ്രഹിക്ക ഒരു സക്സസ്സിൽ കൂടെ നിൽക്കാനും ഒക്കെ ഉള്ളൊരു എനർജി ഇന്നേ ദിവസം കാണുന്നുണ്ട്. അല്ലെങ്കിൽ അത് ചിലപ്പോൾ അവർ സന്തോഷത്തോടെ നിൽക്കുന്നതായിരിക്കില്ല, നിന്നേ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. ഇന്നേ ദിവസം നിങ്ങളുടെ വിജയം ആഘോഷിച്ചേ പറ്റുള്ളൂ, അപ്പം അതിനവർക്ക് കൂടെ നിന്നേ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ, അത് പൂക്കളും ഇലകളും ഒക്കെ വന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അത് പ്രോഗ്രസ്സിലാണ് എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു ചെറിയ കാര്യം തുടങ്ങി വെച്ചതായിരിക്കും, അതിന് ഗ്രോത്ത് ഉണ്ടായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ തുടങ്ങുന്ന, വളരെ പ്രതീക്ഷയോടെ തുടങ്ങുന്ന എന്ത് കാര്യമായാലും അതിന് ഗ്രോത്ത് ഉണ്ടാകും എന്നാണ് കാണുന്നത്. പിന്നെ വിക്ടറിയാണ്, സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നേ ദിവസം വിജയം ആഘോഷിക്കാൻ പറ്റും. നിങ്ങളുടെ വിജയം, പാസ്റ്റിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്ന, ഒരുപാട് വിഷമിച്ചിരുന്ന, മറ്റുള്ളവരെ എല്ലാവരും ഒറ്റപ്പെടുത്തിയിരുന്ന, ആരും കൂടെ ചേർക്കാൻ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചേർത്ത് പിടിക്കാൻ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടായിരുന്നിരിക്കില്ല. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇന്നേ ദിവസം സക്സസ് ആണ്. ആ സക്സസ്സിൽ പങ്കെടുക്കാൻ മറ്റുള്ളവർ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്നൊരു എനർജിയും അതിനകത്ത് കാണുന്നുണ്ട്. പിന്നെ നൈറ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഇനിയുള്ള വളർച്ച വളരെ വളരെ സ്പീഡിലാണ് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർക്കും ഇത് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇത് പാസ്റ്റിൽ നിങ്ങളെ വിഷമിപ്പിച്ച് വേദനിപ്പിച്ച് ചതിച്ചിട്ട് പോയ, ഇതിനകത്തൊരു ചതിയൊക്കെ ഉണ്ട്. അപ്പോൾ ചതിച്ചിട്ട് പോയൊരു പ്രണയമായിരിക്കാം തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങളുടെ വിജയം കണ്ടവർ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയതിന് ശേഷം അവർക്ക് വളരെയധികം പരാജയങ്ങൾ സംഭവിച്ചത് കൊണ്ട് ഒരു തിരിച്ചറിവുണ്ടായി നിങ്ങളുടെ കൂടെ വരുന്ന വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കാം. എന്തായാലും ഈ വ്യക്തി നിങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. ആ കാത്തിരിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നു എന്നും കാണുന്നുണ്ട്.
അപ്പോൾ പിന്നെ ചില ആൾക്കാർക്ക് ഒരു ഡിവൈൻ ലവ് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഒരു ദൈവഹിതമായിട്ട് വന്ന് കിട്ടുന്ന ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് നോക്കാം. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും ഇന്നേ ദിവസം. നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഉത്സവത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടാവുമോ, വിവാഹമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. വളരെ സന്തോഷമാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉള്ളതെന്നാണ് കാണുന്നത്. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഫിനാൻഷ്യലി നിങ്ങൾ വളരെ അബണ്ടൻ്റ് ആയിരിക്കും എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും ഒരു നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം ഫിനാൻസിൻ്റെ കാര്യത്തിൽ. അല്ലെങ്കിൽ നിങ്ങൾ പല പ്ലാനിങ്ങും ചെയ്യുന്നുണ്ടായിരിക്കാം. ആ പ്ലാനിങ് ഒക്കെ സക്സസ്സിൽ സക്സസ്സിലേക്ക് വരുന്നൊരു സമയമാണ്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പൈസ ഇന്ന് മറ്റാരുടെ ആരിൽ നിന്നും സ്വീകരിക്കാതെ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഒരു മെസ്സേജ് എന്നുള്ളത്. അപ്പോൾ ഈ സമയം ചിലപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ അധികം ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിയിരുന്ന കാശ് നിങ്ങളിലേക്ക് ആൾറെഡി വന്നു ചേർന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഇന്നേ ദിവസം ഒരു നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഒരു വിസ വരുന്ന വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ പുതിയ എന്തെങ്കിലും കോഴ്സിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പോകാൻ പറ്റുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ട്രാവൽ എനർജി ഉണ്ട് ഇതിനകത്ത്. പേജ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ശരിക്കും പല കാര്യങ്ങളിലും ഇൻഡ്യൂഷൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എങ്ങനെ പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങൾ ആരെയൊക്കെ വിശ്വസിക്കണം എന്നൊക്കെ ഉള്ളൊരു എനർജി ഇന്നേ ദിവസം നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും പാസ്റ്റിൽ നിങ്ങൾക്ക് ഉണ്ടാ പരാ ഉണ്ടായ പരാജയങ്ങൾ എന്താണെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഇതിൽ സെൽഫായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. എന്താണ് പ്രശ്നം, എന്താണ് നിങ്ങൾക്ക് പാസ്റ്റിൽ സംഭവിച്ചത്? കാരണം ഇതിനകത്ത് ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നുപോയി. മറ്റുള്ളവരുടെ ബർഡനും നിങ്ങൾ ചുമക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം മറ്റുള്ളവരുടെ കർമ്മഫലവും നിങ്ങളെ കർമ്മഫലവും കൂടി ആയപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഒരു ഡിപ്രഷനിലേക്ക് പോയി എന്നാണ് കാണുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കർമ്മ കൂടെ ആയിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാതിരുന്ന ഒരു എനർജി, അല്ലെങ്കിൽ ഈ ഒരു ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ ഇന്നലെ രാത്രിയോ നിങ്ങൾ ദുസ്വപ്നം കണ്ട് നിങ്ങൾ ഞെട്ടി ഉണർന്നിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഭയപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അത് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇതിൻ്റെ ഫലമായിട്ട് കിട്ടുന്നത് ഒരു ഹാപ്പി ന്യൂസാണ് എന്നുള്ളതാണ് നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ ഭയപ്പെട്ടിരുന്നൊരു കാര്യം എൻ്റെ ആയതാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ നിങ്ങൾ കൂടുതലായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യം കുറച്ചുകൂടി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് വിപുലീകരിക്കാനായിരിക്കാം. ബിസിനസ് കുറച്ചുകൂടി നിങ്ങളൊന്ന് ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഒരു ബ്രാഞ്ച് തുടങ്ങുന്ന കാര്യമൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കാം. ഇത് ഒന്നിലധികം ആൾക്കാർ ചേർന്നിട്ട് ചെയ്യുന്നൊരു ബിസിനസ്സാണെന്നാണ് കാണുന്നത്. Ten of ten sorry the wheel wheel of ഫോർച്യൂണാണ് വന്നിട്ടുള്ളത്. ഇന്നേ ദിവസം നിങ്ങൾക്ക് ലക്ക് ഉണ്ടെന്നുള്ളതാണ്. ഭയങ്കര ഭാഗ്യം ഇന്നേ ദിവസം നിങ്ങളെ തേടിയെത്തുന്നു എന്നാണ് കാണുന്നത്. ചേഞ്ചാണ്. അപ്പോൾ നിങ്ങൾ ഇന്നലെ വരെ നിന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല ഇന്ന്. ഇന്നലെ വരെ നിങ്ങൾ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ക്യാരി ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ അത് മാറി വളരെ ഹാപ്പി ആകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയത്തേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പുരോഗതി ഉണ്ടായി കഴിഞ്ഞു, അത് തുടങ്ങി എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ എങ്ങനെ മാറണം എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്നുണ്ടായിരിക്കാം. ഇത് കുറച്ചധികം ആൾക്കാരെങ്കിലും നിങ്ങളത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. കുറച്ച് സമയമെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് നിങ്ങളോട് തന്നെ സംസാരിച്ച് നിങ്ങളുടെ പാസ്റ്റിൽ എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ പരാജയത്തിൽ ഓട്ട് പോയത്, ആരൊക്കെയാണ് പറ്റിച്ചത്, അത് പറ്റിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങളെ പറ്റിച്ചത്, അതിൻ്റെ കാരണം നിങ്ങൾ തന്നെയല്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയും, അവരെന്നാലും ഇത്രയും ഞാൻ വിശ്വസിച്ചിട്ടും അവർ എന്നെ പറ്റിച്ചു എന്നൊക്കെ നിങ്ങൾ സ്വയം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ സ്വയം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുണ്ട്. എന്നെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മിസ്റ്റേക്ക് മാത്രമാണ്, എൻ്റെ കഴിവുകേട് കൊണ്ട് മാത്രമാണ് മറ്റുള്ളവർ എന്നെ പറ്റിച്ചത് എന്നൊക്കെ നിങ്ങൾ സ്വയം ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഒരു തോൽവി വന്നെങ്കിൽ ആ തോൽവിയുടെ മുഴുവൻ കാരണവും അതിൻ്റെ അത് മുഴുവൻ നിങ്ങൾ നിങ്ങളിലേക്ക് ഏറ്റെടുത്ത ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്കതിനുള്ളൊരു പരിഹാരവും കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് സ്വയം മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നു, അത് തിരുത്തി മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളോട് നിങ്ങളുടെ സെൽഫിനോട് നിങ്ങളൊന്ന് ഓരോ ഇൻട്രാക്ട് ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ. നിങ്ങൾ പലരും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളോട് തന്നെ നിങ്ങളൊന്ന് ശരിക്കും ഏറ്റവും നല്ല ഫ്രണ്ടായിട്ട് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ തെറ്റുകൾ നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ മേന്മകൾ എന്താണ്, നിങ്ങളുടെ പോസിറ്റീവ് സൈഡ് എന്താണെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് നിങ്ങളോട് തന്നെ മനസ്സിലാക്കി നിങ്ങൾ അപ്രീഷിയേറ്റ് ഉണ്ടായിരിക്കും, അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും സ്വയം. അപ്പം അങ്ങനത്തേക്കൊരു എനർജി ഇതിനകത്തുണ്ട്.
പിന്നെ ഇന്നത്തെ ദിവസം വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റൂട്ടാ. ഒരു ചേഞ്ചാണ് എന്തായാലും, ഒരു എനർജി ഷിഫ്റ്റ് വരുന്നുണ്ട്. നമുക്ക് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. റിമെയിൻ പോസിറ്റീവാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ഇപ്പം നെഗറ്റീവ് സാഹചര്യങ്ങൾ എന്തുണ്ടെങ്കിലും അതൊന്നും ശാശ്വതമായിട്ട് നിൽക്കുന്നതല്ല. അത് ഇങ്ങനെ ചേഞ്ച് ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം അത് അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഫോർഗീവ്നെസ് കൊടുക്കാനാണ്. മറ്റുള്ള ആരെങ്കിലും നിങ്ങളോട് നിങ്ങളെ പറ്റിക്കുകയോ ചതിക്കുകയോ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്ത ആൾക്കാരോട് നിങ്ങൾ ഫോർഗീവ്നെസ് കൊടുത്ത് ഹാപ്പി ആയിട്ടിരിക്കാനാണ് പറയുന്നത്. പോസിറ്റീവായിട്ടിരിക്കാനാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടിയ ഗൈഡൻസ് മെസ്സേജ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.